ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഞങ്ങളിവിടെ കുക്കുംബർ, മയോണൈസ്, ചട്നി, വെള്ളം, പ്ലേറ്റൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഈ സംഭവം വന്നു. ഞങ്ങൾ കുഴിമന്തിയാണ് ഓർഡർ ചെയ്ത്, ബീഫും ഓർഡർ ചെയ്ത്, ചിക്കനും ഓർഡർ ചെയ്തു. ചിക്കൻ എനിക്കും അച്ഛയ്ക്കും പിന്നെ അമ്മയ്ക്കും ചേട്ടായിക്കും ബീഫാണ്. അപ്പോൾ അതായത് ഞങ്ങൾ ഞങ്ങളുടെ ഓർഡർ എത്തി. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് അവിടെ കുറച്ച് എന്താ ജീരകമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് കൽക്കണ്ടമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് ഞങ്ങളെടുത്ത് കഴിച്ച്. പിന്നെ ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ പ്രൈസ് ലിസ്റ്റ് എന്ന് അങ്ങ് പറയണത്. അതാണ് പ്രൈസ് ലിസ്റ്റ്. പിന്നെ അവിടെ ഒത്തിരി ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഷെഫ് ഷെഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മറ്റേ ചിക്കനൊക്കെ പറയണമെങ്കിൽ അത് നമുക്ക് കുഴിമന്തിക്ക് ആഡ് ചെയ്യുന്നതാണ് കേട്ടോ അത്. പിന്നെ ഈ റെസ്റ്റോറൻറ്റ് പേരാണ് AL REEM mandi restaurant. ഇത് നല്ലൊരു സ്പോട്ടാണ്. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ നല്ല മണമുണ്ടായിരുന്നു, സംഭവം ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഓൾറെഡി നല്ലൊരു സംഭവമായിരുന്നു, നല്ലൊരു സ്പോട്ടാണിത്. പിന്നെ ഇത് ഇത് പറയണത് ഇത് മൂവാറ്റുപുഴയാട്ടോ ഈ സ്ഥലം പറയണത്. പിന്നെ ഈ കുഴിമന്തി കിട്ടുന്ന നല്ലൊരു സ്പോട്ടാട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ വെള്ളവും വാങ്ങി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.